My dear friends, നമുക്ക് നല്ലൊരു പായസം വെക്കാം. എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ആരും വെക്കാത്തൊരു പായസമാണേ. ഞങ്ങൾ വെക്കലുണ്ട്, ഞാൻ എത്രയോ വീഡിയോയിൽ ഇട്ടതാണ്. നമുക്കന്ന് ഒന്നുകൂടെ വെക്കാൻ, കാണാത്തവരൊക്കെ കാണട്ടെ. ആദ്യം കണ്ടോ, പൊങ്ങ്, തേങ്ങയുടെ പൊങ്ങാണേ. കണ്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിന് ശേഷം ഇതാ ഞാൻ അരിഞ്ഞെടുത്തു. അതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാമേ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. എന്നിട്ട് നമുക്ക് ഒരു സ്പൂണ് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എന്ത് പൊടിയായാലും മതി, നമുക്കിഷ്ടമുള്ള. ഇതിനൊരു കൊഴുപ്പ് വേണ്ടേ, അതിന് വേണ്ടി മാത്രം. പൊടി അടുപ്പ് വെച്ച് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യാനുസരണം, നമ്മൾ സാധനം ചേരുന്നതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി, ചുമന്ന മുന്തിരിയും കറുത്ത മുന്തിരിയും എല്ലാ മുന്തിരിയും കൂടെ കൂടി വറുത്തെടുക്കുക. ഇച്ചിരി ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. നോക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങയുടെ പാലും പിഴിഞ്ഞെടുക്കുക. ആ പാലങ്ങ് ഒഴിച്ച് കൊടുക്കുക. തിളക്കട്ടെ എല്ലാം കൂടെ. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക.
ഒരു നുള്ള് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പൊങ്ങരിഞ്ഞില്ലേ, അതും ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ പൊങ്ങും കൊണ്ട് പായസം വെച്ചത്. എന്ത് രുചിയാണെന്നറിയാം ഇത് ഈ പായസത്തിന്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. ആരും തേങ്ങയുടെ പൊങ്ങ് എടുക്കലില്ല. ഒന്ന് ഉപയോഗിച്ച് നോക്ക്, നല്ലതാണ്, അസുഖങ്ങൾക്കും നല്ലതാണത്. ഒരു കുറച്ച് അതെല്ലാം കൂടെ യോജിക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഒഴിച്ച് കൊടുക്കും. ഒരു കാൽ സ്പൂൺ ഉപ്പ്. പൊടിയല്ല കേട്ടോ, നീരാണേ. പൊടിയിട്ടാൽ കഴിക്കും. ഞാൻ ഉപ്പ് നീരാണ് ഉണ്ടാക്കിയത്. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടെ വഴറ്റിയില്ലേ, അതും അങ്ങിട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വഴറ്റിയെടുത്തത്. പെട്ടെന്ന് ഒരു പായസമായി വേണ്ട.
ഉണ്ടോ? പൊങ്ങും കൊണ്ടൊരു പായസം. തേങ്ങയുടെ പൊങ്ങും കൊണ്ട് പായസം വെച്ചത് നമുക്കൊന്ന് കുടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? പ്രത്യേകം എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. കണ്ടോ, നോക്കാം, ആരേലും കൂടുന്നുണ്ടോ? തേങ്ങയുടെ പൊങ്ങും കൊണ്ട് പായസം വെച്ചത്. ഹായ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ആ തേങ്ങയുടെ ആ പൊങ്ങിൻ്റെ മധുരവും അണ്ടിപ്പരിപ്പും ഉണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയവർ പിന്നെ പിന്നെ ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്കും രുചിയാണ്. രുചി എന്ന് പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. എന്താ തേങ്ങയുടെ പൊങ്ങും കൊണ്ട് പായസം ഉണ്ടാക്കിയത് എല്ലാവരും വെച്ച് നോക്കണേ.